Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ ലക്ഷക്കണക്കിന് പേര് ബുക്ക് ചെയ്ത് അത്രയും പേര് തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന നമ്മുടെ മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ റീസെൻ്റ്ലി നമ്മൾ ഇറക്കിയിരിക്കുന്ന നമ്മുടെ പ്രോഡക്റ്റാണ് നമ്മുടെ ഹെയർ ഡൈ ഓയിൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഹെയർ ഡൈ ഓയിൽ. ഒരുപാട് പേര് ഇവിടെ നിന്ന് വാങ്ങിച്ചു, ഒത്തിരി പേര് ഫീഡ്ബാക്ക്സ് അയക്കുന്നുണ്ട്. വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നു, ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ ബഹളമാണ് ഇവിടെ. അത്രയും റിക്വസ്റ്റ് ചെയ്ത് ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇതാണ് ഹെയർ ഡൈ ഓയിൽ കേട്ടോ. അപ്പോൾ ഞാൻ സിംഗിൾ ബോ ബോട്ടിലൊക്കെ ആയിട്ട് കാണിക്കുന്ന സമയത്ത് കുറേ പേർക്ക് അത്രയും ക്ലാരിറ്റി വരാറില്ലെന്ന് തോന്നുന്നു. ഇത്ര ഇതിപ്പോൾ നമ്മുടെ ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ച് പാക്ക് ചെയ്ത് മാറ്റി വെക്കുന്നിടത്ത് നിന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട് നമുക്ക്. ഇത് ഓരോരോ ദിവസങ്ങളിലായിട്ട് എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് കാണുന്നത് കേട്ടോ. ഞാനൊരു ദിവസം എടുക്കുന്നതും അടുത്ത ദിവസം എടുക്കുന്നതും അങ്ങനെ ഒത്തിരി പേര് വാങ്ങിക്കുന്നതുകൊണ്ട് ഇതിനെപ്പോഴും ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണ്. ഒരുപാട് പേര് വാങ്ങി യൂസ് ചെയ്യുന്നതാണ്. ഏജ് ലിമിറ്റ് ഒന്നുമില്ല, പക്ഷേ ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. അകാല നര മാറാനും നരച്ച മുടികൾ കറുക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഹെയർ ഡൈ ഓയിലാണ്. ഹെയർ ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനുമുള്ള എണ്ണയല്ല, പ്രത്യേകം പറയട്ടെ. ഇത് അകാല നര മാറാനും വെളുത്ത മുടികൾ കറുക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ് കേട്ടോ. മുടി കൊഴിച്ചിലിനും അല്ലെങ്കിൽ മുടി വളരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനൊക്കെ ആണെങ്കിൽ നമ്മുടെ നീലയമരി കരിഞ്ജീരകം എണ്ണ തന്നെ ഉപയോഗിക്കണം. കുറേ പേര് അതാണ് തെറ്റിദ്ധരിച്ച് ഇത് വാങ്ങിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അങ്ങനെയുള്ളവർ മറ്റേ എണ്ണയും കൂടെ വാങ്ങിച്ച് ഉപയോഗിക്കണം കേട്ടോ. ഇത് നമ്മൾ ഹെയർ ഡൈ ഓയിൽ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ബുക്ക് ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ബുക്കിംഗ് സ്റ്റാഫ് തരും കേട്ടോ. പിന്നെ ദയവ് ചെയ്ത് ഇതിൻ്റെ യൂസേജ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ കണ്ടിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. പിന്നീട് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ യൂസേജ് വീഡിയോ ചോദിച്ച് ഒരുപാട് ഡിസ് പേര് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിൻ്റെ യൂസേജ് വീഡിയോയും ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സെയിം ചാനലിൽ തന്നെ കിടപ്പുണ്ട്, അതുകൊണ്ട് അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഡൈ ഓയിൽ എന്ന് പറയുന്നത്. ഓക്കെ.